നമസ്കാരം. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചതിന്റെയും അതിക്രൂര ലൈംഗിക ചൂഷണത്തിന്റെയും വിവരങ്ങൾ സഹിതമാണ് എറണാകുളം സ്വദേശിയായ യുവതി കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണറെ സമീപിച്ചത് വേടനെതിരെ. തൃശൂർ സ്വദേശി വേടൻ എന്ന ഹിരൺദാസ് മുരളിക്കെതിരെ ലൈംഗിക ആരോപണം മുൻപ് പലവട്ടം ഉയർന്നുവെങ്കിലും പോലീസിൽ പരാതി കൊടുക്കാൻ ആരും തയ്യാറായിരുന്നില്ല. 2021 മുതൽ അടുത്ത ബന്ധം പുലർത്തി പീഡനത്തിന് ഇരയാക്കി എന്നാണ് ഇപ്പോഴത്തെ പരാതി. വിവാഹ വാഗ്ദാനം നൽകിയാണ് ഇതിനൊരു പരിധിവരെ പൂഴ്ത്തിവെച്ചത് വേടൻ. തൃശൂരിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്ന കേരളീയം മാസികയിൽ ഏതാനും മാസം മുൻപ് വേടനെതിരെ പീഡനത്തിനിരയായ ഒരു യുവതി ചില ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ നടത്തിയിരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ട് അന്വേഷിച്ചപ്പോൾ തനിക്കുണ്ടായതിന് സമാനമായ ക്രൂരമായ ലൈംഗിക ബന്ധത്തിന്റെ അനുഭവങ്ങളാണെന്ന് ബോധ്യമാവുകയായിരുന്നു ഈ യുവ ഡോക്ടർക്ക്. സമാന ദുരനുഭവങ്ങൾ നേരിട്ട മറ്റു ചിലരോടും സംസാരിക്കാൻ കഴിഞ്ഞതോടെയാണ് നിയമ നടപടിക്ക് പോകാൻ തീരുമാനിച്ചതെന്നാണ് ഇവർ പറയുന്നത്. മീട്ടു വെളിപ്പെടുത്തലായും മറ്റും ആരോപണങ്ങളിൽ ചിലത് നേരത്തെ പുറത്തു വന്നപ്പോൾ ഇരകളോടെല്ലാം താൻ മാപ്പ് പറഞ്ഞിട്ടുണ്ട് എന്ന് പ്രഖ്യാപിച്ച് വേടൻ തലയൂരാൻ ശ്രമിച്ചു. അടുത്തയിടെ കഞ്ചാവ് കേസിലും പുലിപ്പല്ല് കേസിലും അറസ്റ്റിലായപ്പോഴും സമാനമായി പൊതുസമൂഹത്തോട് മാപ്പ് പറയുന്ന മട്ടിൽ വേടൻ ചില പ്രസ്താവനകൾ നടത്തിയിരുന്നു. പുലിപ്പല്ല് കേസിൽ വനം വകുപ്പ് അമിതാവേശം കാണിച്ചത് വിവാദമായി ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വരെ ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ വേടനെതിരായി വരുന്ന കാര്യങ്ങളെല്ലാം തന്നെ ന്യൂട്രലൈസ് ചെയ്യുന്ന ഒരു സമീപനം ഇപ്പോൾ കണ്ടുവരുന്നൊരു സ്ഥിതിഗതികളായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ പരസ്യമായി ഒരു പരാതി വരുമ്പോൾ അത് അത്ര കണ്ട തള്ളിക്കളയാനാകില്ല കേരളത്തിലെ പിണറായി വിജയൻ ഭരിക്കുന്ന സർക്കാരിന്. ഇത്തവണ കാര്യങ്ങൾ ഒട്ടും എളുപ്പമാകില്ല. വേടന് കവചമൊരുക്കാൻ പിണറായി സർക്കാരോ ഇടത് സൈബർ ടീമോ ഇറങ്ങിയാൽ അത് കൂടുതൽ നാറത്തേയുള്ളൂ. ഒരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയാത്ത തരത്തിലുള്ള പൂട്ടാണ് വേടനുമേൽ ഇക്കുറി വീണിരിക്കുന്നത്. കൃത്യമായ തെളിവുകളടക്കം നിരത്തിയാണ് വേടനെതിരെ പരാതിയുമായി രംഗത്ത് വന്നിട്ടുള്ളത് ഈ യുവതി. ഇതോടെ കടുത്ത പ്രതിരോധത്തിലായിരിക്കുകയാണ് സഖാക്കളടക്കമുള്ള വേടൻ ന്യായീകരണ ടീമുകൾ. മാത്രമല്ല, ഇപ്പോൾ ഒരു പരാതി മാത്രമാണ് വന്നിരിക്കുന്നത്. കൂടുതൽ പരാതികൾ അടുത്തടുത്ത ദിവസങ്ങളിലായി വരുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ലൈംഗിക പീഡന പരാതി, ക്രൂരമായ ബലാത്സംഗം, സാമ്പത്തിക തട്ടിപ്പ്, മയക്കുമരുന്ന് ഉപയോഗം തുടങ്ങി നിരത്തിയിരിക്കുന്ന എല്ലാ തെളിവുകളും വേടനിപ്പോൾ എതിര് തന്നെയാണ്. അതുകൊണ്ട് തന്നെ വേടനെ കൈവിട്ട് തടിയൂരാൻ തന്നെയാകും ഇടതുപക്ഷ സർക്കാരിന്റെ ശ്രമം. വേടനെ അനുകൂലിക്കുന്നതിൽ ഇടതുപക്ഷത്തിന്റെ ഒരു വിഭാഗത്തിന്റെ കടുത്ത എതിർപ്പുമുണ്ട്. ഇതുകൂടി കണക്കിലെടുത്താകും വേടൻ വിഷയത്തിൽ ഇനിയുള്ള നിലപാടുകൾ. എന്തായാലും നടപടി കടുപ്പത്തിലായേക്കുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. ബലാത്സംഗ പരാതിയിൽ പോലീസ് കേസെടുത്ത പശ്ചാത്തലത്തിൽ ഉടൻ തന്നെ വേടനെ അറസ്റ്റ് ചെയ്യാനും സാധ്യതകൾ ഏറിയിട്ടുണ്ട്. തന്റെ ബന്ധങ്ങളുടെ ബലത്തിൽ ഇതുവരെ പരാതിക്കാരെ പരോക്ഷമായി സമ്മർദ്ദത്തിലാക്കി നിർത്താൻ വേടന് സാധിച്ചിട്ടുണ്ട്. പക്ഷെ ഇനി അത് നടക്കില്ല എന്നതും ഉറപ്പാണ്. ഈ പശ്ചാത്തലത്തിൽ വേടനെതിരായ നടപടികൾ കൂടുതൽ കർശനമായി തന്നെ പോലീസ് തുടരുന്നതായിരിക്കും. ഇതിൽ പോലീസിന് ഒളിച്ചോടാൻ ഒരിക്കലും സാധിക്കില്ല. ഇക്കഴിഞ്ഞ ഏപ്രിലിലാണ് കഞ്ചാവ് കേസിൽ വേടൻ അറസ്റ്റിലാകുന്നത്. ചെറിയ അളവിലായതിനാൽ ജാമ്യം കിട്ടുമെന്നായപ്പോഴാണ് മാലയിലെ പുലിപ്പല്ല് കണ്ടെത്തി വനം വകുപ്പ് അറസ്റ്റ് ചെയ്തത്. ഇതിലും ജാമ്യം കിട്ടി പുറത്തിറങ്ങിയതോടെയാണ് സമയം തെളിഞ്ഞത് വേടന്റെ. പാട്ടുകളിൽ ദളിത് രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്നു എന്ന പേരിൽ സർക്കാരും പ്രത്യേകിച്ച് ഇടത് പാർട്ടികളും ഏറ്റെടുത്തതോടെ സർക്കാർ വേദികളിലെ പങ്കാളിത്തമടക്കം മുൻപെങ്ങുമില്ലാത്ത സ്വീകാര്യതയായി മാറിയിരുന്നു വേടന്. എന്നാൽ പുതിയ ബലാത്സംഗ കേസിന്റെ പശ്ചാത്തലത്തിൽ വേടനെ കൂടുതൽ പേർ കൈവിടാൻ നിർബന്ധിതരായിട്ടുണ്ട്. യുവ ഡോക്ടർ പരാതി നൽകിയ ഉടൻ തന്നെ പോലീസ് കേസെടുത്തതും സർക്കാർ വേടനെതിരായി മാറിയ നിലപാടിന്റെ ഭാഗമാണ്. സ്ത്രീ പീഡകരെ ഒരു കാരണവശാലും പിന്തുണയ്ക്കില്ല എന്നും വേടൻ പാട്ടിലൂടെ ഉയർത്തിയ ആശയത്തെ മാത്രമാണ് ഇടതുപക്ഷം പിന്തുണച്ചതെന്നും ന്യായീകരിച്ചിപ്പോൾ മെഴുകുന്നുണ്ട്. അതൊരിക്കലും വേടന്റെ നിയമവിരുദ്ധ പ്രവർത്തികൾക്കുള്ള സംരക്ഷണമല്ല എന്നും ഇവർ പറയുന്നുണ്ട്. നിലവിൽ വേടൻ എവിടെയാണെന്ന് ആർക്കും അറിയില്ല. അറസ്റ്റ് സാധ്യതയുള്ളതിനാൽ മുൻകൂർ ജാമ്യം കിട്ടുന്നതുവരെ വേടൻ ഒരുപക്ഷെ അപ്രത്യക്ഷനായിരിക്കും.